So 100% HUID hallmark ആഭരണങ്ങൾ വിശ്വസിച്ച് വാങ്ങിക്കാനുള്ള നിലമ്പൂരിലെ ഏറ്റവും ബെസ്റ്റ്.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായി വണ്ടൂർ പഞ്ചായത്ത് സമ്മേളനം സംഘടിപ്പിച്ചു. വണ്ടൂർ ടി.കെ. ഗാർഡനിൽ നടന്ന സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ആ അനീതിയുടെ കാലത്തിന് നാളെയുടെ പ്രതീക്ഷകളായ യുവാക്കൾക്ക്, യുവതികൾക്ക്, ഈ നാടിൻ്റെ ചെറുപ്പക്കൂട്ടങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു ചിന്തയാണ് മുസ്ലിം യൂത്ത് ലീഗ് സത്യം പറഞ്ഞാൽ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനോടനുബന്ധിച്ച് നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒരുപാട് യുവജന സംഘടനകളുണ്ട്. ഇടക്കിടക്ക് രാഷ്ട്രീയ പാർട്ടികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഓരോരോ താല്പര്യത്തിൻ്റെ പുറത്താണ്. അതിൽ നല്ല താല്പര്യങ്ങളുണ്ടാവും, സ്വാർത്ഥമായ താല്പര്യങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് താൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ള ആളുകൾ പ്രതീക്ഷിച്ചത് നടന്നിട്ടില്ല എങ്കിൽ വേറെ ഒരു പാർട്ടി ഉണ്ടാക്കി പോവുക എന്ന നയമൊക്കെ സ്വീകരിക്കുന്ന കാലമാണ്. അങ്ങനെ ഒരുപാട് പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ചില പാർട്ടികളൊക്കെ വന്ന സ്പീഡിൽ തന്നെ ഇല്ലാതായി പോയിട്ടുണ്ട്. പക്ഷെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഈ പാർട്ടി ഈ നാടിൻ്റെ രാഷ്ട്രീയ രംഗത്ത്
പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് ടി സിറാജ് അധ്യക്ഷത വഹിച്ചു. എസ്ടിയു ജില്ലാ പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ, മണ്ഡലം പ്രസിഡന്റ് അലി നൌഷാദ്, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ടി ഷംസാലി, പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, general secretary M K. Nasar, treasurer C T. Asainar, നിയോജക മണ്ഡലം youth league secretary C T. Cherry, ജില്ലാ എംഎസ്എഫ് സെക്രട്ടറി വി ഷബീബ് റഹ്മാൻ, കെ ഫസൽ ഹക്ക് മാസ്റ്റർ, പഞ്ചായത്ത് യൂത്ത് ലീഗ് നിരീക്ഷകൻ കെ ഫായിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് youth league general secretary M K. Kamaruzaman സ്വാഗതവും ട്രഷറർ മുജീബ് വാണിയമ്പലം നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മികച്ച പ്രവർത്തനം കൊണ്ട് ശ്രദ്ധേയനായ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂറിനെ ഉപഹാരം നൽകി ആദരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.